നമസ്കാരം, നമസ്കാരം എല്ലാ പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാമഭദ്രൻ. ഇപ്പം കൊട്ടാരക്കരയാണ് നിൽക്കുന്നത്. ഞങ്ങൾ കൊട്ടാരക്കര ഒരു സഹോദരന് ചെറിയൊരു സഹായം ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ സ്വയം സേവകർ എന്ന വാട്സപ്പ് ഗ്രൂപ്പ് മുഖാന്തരം ഞങ്ങൾ ഗ്രൂപ്പിൽ അംഗമായിട്ടിരിക്കുന്ന രതീഷ് എന്ന് പറഞ്ഞ ഒരു പ്രിയ സഹോദരൻ, അദ്ദേഹം സൗദി അറേബ്യയിൽ ദമാമിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അവിടെ ചെറിയൊരു അസുഖമായിട്ട് വരികയും അവിടുത്തെ ആശുപത്രിയിൽ അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ മാറാ രോഗമായിട്ട് വരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത എല്ലാ സുഹൃത്തുക്കളുമായിട്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ നാട്ടിലേക്ക് കയറ്റി വിടുകയുണ്ടായി. ഇവിടെ കൊട്ടാരക്കര വന്നതിന് ശേഷം അദ്ദേഹം തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സിക്കുകയും അതിൻ്റെ രണ്ട് ഓപ്പറേഷൻ വായിലാണ് അതിൻ്റെ ഒരു അസുഖം വന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവന്നു. അതിൻ്റെ കീമോ തെറാപ്പിയൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തുടങ്ങുമെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ കേരള നമ്മൾ സ്വയംസേവക ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് കേരള പ്രവാസി സ്വയം സേവക ചാരിറ്റബിൾ ട്രസ്റ്റ് സേവകർ എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിലെ കിളിയല്ലൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചാണ് ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തത്. ഏകദേശം ഒരു ഒരു വർഷ കാലയളവാകുന്നു. ആ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ പ്രവാസികളായിട്ടുള്ള എല്ലാ സഹോദരന്മാരുടെയും ചെറിയൊരു സഹായം ഇന്ന് നമ്മുടെ രതീഷിന് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ഒരു സഹായം ചെയ്യുമ്പോൾ ഒരു കൈ ചെയ്യുന്ന മറു കൈ അറിയരുതെന്നൊരു ആപ്തവാക്യം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഈ ഫേസ്ബുക്കിൽ കൂടെ ലൈവായിട്ട് ഈ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ട്രസ്റ്റ് സെക്രട്ടറി ഉണ്ട് കൂടുണ്ട്, ട്രസ്റ്റ് പ്രസിഡന്റ് വൈദ്യനാഥ് സാറുണ്ട്, അതേപോലെ തന്നെ ട്രസ്റ്ററായിട്ടുള്ള നമ്മുടെ സുനിത് ദാസ് ചേട്ടനുണ്ട്. അപ്പോൾ കൂടുതലും നമുക്ക് ഈ സഹായത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലെത്തിച്ചതും എല്ലാം നമ്മുടെ പ്രവാസികളാണ്. ബഹ്റിൻ, കുവൈറ്റ്, ദം സൗദി അറേബ്യ, ഖത്തർ, അതേപോലെ തന്നെ മസ്കറ്റ്, ദുബായ്, അങ്ങനെ ഒരുപാട് വിദേശ രാജ്യങ്ങളുള്ള പ്രവാസികളാണ്. അപ്പോൾ അവർക്ക് എല്ലാം നമ്മുടെ ഈ സഹായം എടുക്കുന്നവർ സാന്നിധ്യം ഇവിടെ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ആ ചടങ്ങ് അവർക്കും കൂടെ കാണാൻ വേണ്ടി മാത്രമാണ് ഈ ഇന്നിപ്പോൾ ഈ ലൈവായിട്ട് എല്ലാവരെയും വിടുന്നത്. നമ്മുടെ സഹോദരന്മാർ പലരും ഇത് കാണുന്നുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. മധുസോമൻ കാണുന്നുണ്ട്, അതേപോലെ Biju മുഖത്തല, അപ്പം അതേപോലെ തന്നെ ശിവദാസൻ ചേട്ടൻ ആലുവയിലുള്ള ഞങ്ങളുടെ പ്രചോദനവുമായിട്ടുള്ള മുതിർന്ന ശിവദാസൻ ചേട്ടൻ്റെ പ്രചോദനങ്ങളും ചേട്ടന് എറണാകുളത്തുനിന്ന് എത്തിത്തരാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഇരിക്കുന്നുള്ള ഖത്തർ ജോലിയുള്ള സുനിൽജി തൃശ്ശൂർ ഇന്നലെ കൊല്ലത്തെത്തിയിരുന്നു. അദ്ദേഹവും ഞങ്ങളോടൊപ്പം ഉണ്ട്.
സുരേഷ് എളമ്പശ്ശേരി, അതേ എളമ്പശ്ശേരി എന്താണ് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്? കൊട്ടാരക്കര പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, രതീഷ് എന്ന് പറയുന്ന സഹോദരൻ്റെ വീട്ടിലാണ്.
ക്ലിയറില്ലേ?
ആ അപ്പോൾ ഖത്തറിലുള്ള സുനിൽജി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
നമസ്കാരം സംഗമ തിരുനാളെ, നമസ്കാരം. ഞങ്ങൾ ഈ പള്ളിക്കൽ രതീഷിൻ്റെ വീട്ടിൽ സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണിപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചെറിയൊരു സഹായം ഞങ്ങൾ എത്തിക്കുന്നു, കേരള പ്രവാസി സ്വയം സേവക ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായി.
നമസ്കാരം. മനോഹർജി മനോഹർജി കാണുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണുള്ളത്. വെളിയിലിട്ട് വന്നത് ഇത് നമ്മുടെ ട്രസ്റ്റ് ട്രഷറർ സുനിത് ദാസ് ചേട്ടനാണ്.
നമസ്കാരം.
പ്രസിഡന്റ് മനോഹരൻ ചേട്ടൻ, അല്ല വൈദ്യാൻ ചേട്ടൻ സാറ്, വൈദ്യാൻ സാറാണ്. ഇത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഫേസ്ബുക്കിൽ. സാറിന് നമ്മളിപ്പം രതീഷിൻ്റെ വീട്ടിൽ വന്ന കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാം.
ഞങ്ങൾ ഇപ്പം രതീഷിൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിന് നൽകാമെന്ന് പറഞ്ഞിരുന്ന സംഭാവന ഇപ്പോൾ നൽകാൻ പോവുകയാണ്. അതിന് നമ്മുടെ ട്രഷറർ അഡ്വക്കേറ്റ് വിറ്റി അത് എല്ലാം എഴുതി കഴിഞ്ഞിരിക്കുന്നു, ചെക്ക് എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൊടുക്കാൻ പോവുകയാണ്. നമസ്തേ.
നമസ്കാരം. നമ്മുടെ പ്രവാസികളായ എല്ലാ സ്വയം സേവക സഹോദരന്മാർക്കും നേരിട്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലെന്നറിയാം. അവർക്ക് എല്ലാവരുടെയും അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ സാന്നിധ്യത്തിൽ ചെയ്യാൻ വേണ്ടിയാണിത്. എല്ലാ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന നമ്മുടെ ട്രസ്റ്റ് അംഗങ്ങളും കമ്മിറ്റി അംഗങ്ങളും എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അംഗമായിരുന്ന പ്രിയ സഹോദരൻ രതീഷ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം. രതീഷ് നമസ്കാരം.
നമസ്കാരം, ഞാൻ രതീഷ് കൊട്ടാരക്കര പള്ളിക്കര സ്വദേശി.
അതേപോലെ അദ്ദേഹത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അദ്ദേഹം ചികിത്സയിലാണ്. ഇനി എന്നാ പോണ്ടെന്ന്?
ഇനി തിങ്കളാഴ്ച.
തിങ്കളാഴ്ച തിങ്കളാഴ്ച അദ്ദേഹത്തിന് തിരുവനന്തപുരം ആർ സി സിയിൽ പോകേണ്ടതുണ്ട്. അപ്പോൾ കൂടുതൽ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതേപോലെ എല്ലാ പ്രവാസി നമുക്ക് ഈ സഹായം ചെയ്യാൻ തന്ന എല്ലാ സഹോദരന്മാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്ക് ഇതേപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയട്ടെ.
നമ്മളുടെ നമ്മൾ നമ്മൾ ഗ്രൂപ്പ് തുടങ്ങുമ്പോഴും നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ആപ്തവാക്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഭാഗമായി ആർക്കെങ്കിലും ഒരു ആപത്തോ എന്തെങ്കിലും വന്നാൽ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ചെയ്യണം എന്നുള്ളതാണ്. ദൈവാനുഗ്രഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആപത്തുകളാർക്കും വരാതിരിക്കട്ടെ. എങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ സഹോദരൻ രതീഷിന് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയൊരു സഹായം കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് ഭേദമാകണമെന്ന് നമ്മൾ ദേവി ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എന്താ റെഡി?
അക്കൗണ്ട് നമ്പർ
രതീഷ് അക്കൗണ്ടുണ്ട്.
അക്കൗണ്ട്
അപ്പം
അതിലെഴുതാം.
അല്ലായിരുന്നു
രതീഷും രതീഷിൻ്റെ അമ്മയുമാണ് നിൽക്കുന്നത്. അവർ രണ്ടുപേരുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
അയ്യോ,
പേര് രതീഷിൻ്റെ പേരാ എഴുതിയത്. കുഴപ്പമില്ല.
എന്തോ ആരുടെ അക്കൗണ്ട്?
അമ്മയുടെ പേരിലാ അക്കൗണ്ട്. അക്കൗണ്ട്
രതീഷ് അക്കൗണ്ടിലായിരുന്നു.
അക്കൗണ്ട് പഴയ അക്കൗണ്ടാണ്, പുതുതായി.
ആ,
അതൊന്ന് അയക്കുന്നത് ഇതിനകത്ത് തന്നെയാണ്.
അല്ല, കുഴപ്പമില്ല. പേരിലെഴുതിയാൽ
എന്ത്?
പേരിലല്ലേ മാറാൻ പറ്റൂ.
അല്ല, അവിടെ ഒന്നും മാറാൻ പറ്റില്ല.
നമസ്കാരം.
അല്ല, ഇത് രതീഷിന്റെ അക്കൗണ്ട് തന്നെ കൊടുക്കാൻ പറ്റും.
ഉം.
അല്ല, ബൈ ക്യാഷ് ക്യാഷ്
നമസ്കാരം Biju മുഖത്തല, എന്തുണ്ട് വിശേഷം?
അങ്ങനെയെങ്കിലും മാറാമായിരുന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ? ഇവിടെ ചൂടാണ്.
രതീഷിന്റെ അക്കൗണ്ട് അക്കൗണ്ടില്ലേ?
നമ്മളിത് കഴിഞ്ഞ് കാട്ടാക്കടയിലോട്ട് പോവുകയാണ്.
ഗ്യാസായി കാണും പറയുന്നത്.
കാട്ടാക്കട നമ്മുടെ സുദർശൻ
അത് കുഴപ്പമില്ല.
ഏത് ബാങ്കാ?
ചേട്ടൻ്റെ സഹോദരിയുടെ വീട്ടിലോട്ട്
അത് കുഴപ്പമില്ല.
ഏത് ബാങ്കാ?
പോകും.
ഏത് ബാങ്കിൽ കൊടുത്താലേ ചിലവർക്ക് കിട്ടുള്ളൂ.
ഇപ്പോൾ കൊട്ടാരക്കരയാണുള്ളത്.
അല്ല, ഏതെങ്കിലും ഒരു അക്കൗണ്ട് വേണം.
ആ ചിലവർക്ക് കിട്ടുള്ളൂ.
ഒന്നും ഇപ്പൊ വേറെ ഒന്നും നിലവിലില്ലല്ലോ.
അമ്മ അമ്മയുടെ പേരിലും കൊടുന്ന
വേറെ അക്കൗണ്ട് ഉള്ളവരെല്ലാം കൊടുത്താ ആർക്ക് കൊടുത്താലും മതിയല്ലേ?
അമ്മയുടെ പേര് മാറ്റിയിടുന്നു.
അല്ല, നമ്മള് അമ്മയുടെ പേരിലേ ഉള്ളൂ അക്കൗണ്ട്.
ആ
രതീഷ് പേര് എഴുതി നമ്മൾ ചെക്കില്.
അത് കട്ട് ചെയ്ത് അത് ക്യാൻസൽ ചെയ്ത് വേറെ ചെക്ക് എഴുതി കൊടുക്കും. ചെക്ക് ലീഫ് ഒരു ചെക്ക് ലീഫിനല്ലേ, വേറെ ക്യാൻസൽ ചെയ്തൊരു ചെക്ക് ഇടും.
ഇത് അതിനകത്ത് ഇങ്ങനെ വെച്ചേക്ക് കേട്ടോ.
ക്യാൻസൽ ചെയ്ത് വെച്ച് പിൻ ചെയ്ത് വെച്ചേക്കണം. രതീഷിൻ്റെ പേരിലുള്ള അക്കൗണ്ട് പഴയതാണ്. അപ്പോൾ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിൽ കൊടുക്കാനാണ്.
അക്കൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അക്കൗണ്ടൊക്കെ വന്നോളൂ. നമ്മൾ ഏത് ബാങ്ക് കൊടുത്താലും മതി.
ആ ആ അപ്പോൾ രതീഷിൻ്റെ പഴയ അക്കൗണ്ടേ ഉള്ളൂ. അപ്പോൾ അനിൽ വാസുദേവ്, എന്തുണ്ട് വിഷയം?
ഏത് ബാങ്ക് അക്കൗണ്ടായിരുന്നു?
അനിൽജി, അയ്യപ്പൻജി ഇപ്പോൾ
എനിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്, കുറച്ച് നാളായി.
ആ,
ശ്രീരാമ.
രതീഷിൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്.
ഏത് ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത് അമ്മയ്ക്ക്?
S B.
എനിക്ക് എസ് ബി ഐയിലല്ലേ.
S B I, അത് എസ് ബി I കൊണ്ട് കൊടുത്താൽ മതി.
ഇത് എസ് ബി I ബാങ്കാണ്.
ആ ആ.
നാളെ നമുക്ക് ഇതേ കണക്ക് നമ്മുടെ സഹോദരന്മാർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രവാസി സഹോദരന്മാർക്കും ഗൾഫ് നാടുകളിൽ നിൽക്കുന്ന എല്ലാവരും നമ്മളോടൊപ്പം സഹകരിച്ച എല്ലാവരും ഈ ചടങ്ങ് കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതിപ്പോൾ ലൈവായിട്ട് എല്ലാവരെയും അറിയിപ്പിക്കുന്നത്. ഇനിയും എല്ലാവരുടെ പിന്തുണയും എല്ലാവരുടെ സഹകരണവും വേണം. നമ്മൾ രതീഷിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായി തിരിച്ച് സൗദി അറേബ്യയിൽ പോയി നല്ല ജോലി ചെയ്ത് ആരോഗ്യവാനായിട്ട് വരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും തീർച്ചയായിട്ടും എല്ലാവരെയും ഒന്ന് കാണാൻ കഴിയും. എല്ലാവരുമായിട്ട് നിൽക്കാം ഞങ്ങൾ. ഇത് ട്രസ്റ്റ് സെക്രട്ടറി, ഇത് ട്രസ്റ്റ് ട്രഷറർ സുനിതാസ്, ഇത് trust president Vaidyanathan sir, Qatar Sunilji, Sabari ഉണ്ട്.
നമസ്കാരം.
നമ്മളെ അയ്യപ്പൻജി ചോദിച്ചിരിക്കുന്ന അവിടെ. ആ Biju മോത്തല.
നമസ്കാരം അയ്യപ്പേട്ടാ.
ഫോട്ടോ എടുക്കണം, നമ്മൾ നിൽക്കുന്നു കൊടുക്കാം. ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടത്തില്ലേ?
എന്താ എഴുതിയത്? ക്യാൻസൽഡ് എന്ന് എഴുതുന്നത്.
എമൗണ്ട് എഴുതിയ. നമസ്കാരം. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സാന്നിധ്യത്തോടു കൂടിയും നമ്മളെല്ലാവരും ചെറിയൊരു സഹായം നമ്മുടെ രതീഷ് സഹോദരന് കൈമാറുകയാണ് trust president Vaidyanath sir. Sir കൊടു സാർ അത് പിടിച്ചേ, അങ്ങനെ കണക്കുണ്ട്. നമസ്കാരം. സാർ നിങ്ങളിങ്ങനെ പിടിച്ച് അങ്ങനെ ഫോട്ടോ എടുക്കാം.
ഫോട്ടോ
എല്ലാവരും കൂടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാം. മോൻ്റെ മോൻ്റെ കൊടുത്തിട്ടേ ശബരിയും പിന്നെ സുനിൽജിയും മോൻ്റെ കൊടുത്തേ ഫോട്ടോ.
ഇത് പിടിച്ചു
നമസ്തേ. നമസ്തേ.
വീഡിയോ കേട്ടോ.
എന്നിട്ടോ ശബരി വാ. അങ്ങനെ കൂടി.
തിരിച്ച്
ആ ആ ആ, തിരിച്ചു പിടിച്ചോ. മോനെ ഒരു ഫോട്ടോ അങ്ങ് എടുത്ത് അത് ആ, അത് ആ സാറിന്റെ കൊടുത്തു. സാറേ ലൈവാ അത് ഫേസ്ബുക്കിൽ.
ആ.
അത് സാറൊന്ന് പിടിച്ചു ഇങ്ങോട്ട് ഞങ്ങളെ നോക്കി പിടിച്ചാൽ മതി. മോനൊരു ഫോട്ടോ എടുത്തു. കിട്ടിയോ? ഉം, ശരി. ആ.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം. ആ, എല്ലാ സഹോദരന്മാരും കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിനി തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലോട്ട് പോവുകയാണ്. നമ്മുടെ അശോകൻ ചേട്ടൻ്റെ വീട്ടിനടുത്തുള്ള സുദർശൻ ചേട്ടൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് തീർച്ചയായിട്ടും അവിടെ എത്തും. എല്ലാവരും വീണ്ടും അവിടെ എത്തുമ്പോൾ ലൈനിൽ വരുന്നതായിരിക്കും. പ്രവാസികളായ എൻ്റെ എല്ലാ പ്രിയ സഹോദരന്മാരും ആ, ആ ത- തത്സമയമായിട്ടുള്ള ആ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നിങ്ങളുടെ പങ്കാളിത്തവും നിങ്ങളുടെ സാന്നിധ്യവും ഉറപ്പിച്ചുകൊണ്ട് ആ, അവിടെ എത്തും. നിങ്ങളുടെ ആ, മനസാന്നിധ്യം, നിങ്ങളുടെ ആ പ്രാർത്ഥനയും സാന്നിധ്യവും നമ്മുടെ ഇവിടെ രതീഷിനോടൊപ്പം ഉണ്ടായ പോലെ തന്നെ സുദർശൻ ചേട്ട സഹോദരിക്കയുടെ അടുത്ത് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാ പ്രവാസി ഈ സഹോദരന്മാർക്കും സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമസ്കാരം.